തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് ഇന്നലെ രാവിലെ ഒൻപത് മണി മുതൽ കാണാതായ അസം സ്വദേശിനിയായ പതിമൂന്നുകാരി തസ്മിത് തംസിനെ കുറിച്ചുള്ള അന്വേഷണം സംബന്ധിച്ച് നിർണായക വിവരം. കുട്ടി നാഗർകോവിൽ ഇറങ്ങി എന്നതിന് തെളിവായിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ മൂന്ന് മൂന്നിന് കുട്ടി നാഗർകോവിലെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതായും കുപ്പിയിൽ വെള്ളം എടുത്ത ശേഷം അതേ വണ്ടിയിൽ തിരികെ കയറിയെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കുട്ടി കന്യാകുമാരിയിലേക്ക് പോയിരിക്കാം എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. കുട്ടിക്കായി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ആറിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ബാംഗ്ലൂർ kanyakumari ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന ഫോട്ടോ പോലീസിന് ലഭിച്ചത് അന്വേഷണത്തിന് നിർണായകമായിരുന്നു. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ ഒരു വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രമാണ് പോലീസിന് കിട്ടിയത്. ട്രെയിനിൽ നിന്ന് തസ്മിത് എവിടെ ഇറങ്ങിയെന്നോ എങ്ങോട്ട് പോയെന്നോ സൂചന ലഭിച്ചിരുന്നില്ല. കുട്ടിയെ കണ്ടെന്ന ഒരു ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ kanyakumari റെയിൽവേ സ്റ്റേഷനും ബീച്ചും പോലീസ് അരിച്ചു പെറുക്കിയിട്ടും സൂചനകൾ ഒന്നും കിട്ടിയില്ല. കുട്ടി തന്റെ അടുക്കൽ എത്തിയിട്ടില്ലെന്ന് ബംഗളൂരുവിലുള്ള സഹോദരനും അറിയിച്ചതോടെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. kanyakumari റെയിൽവേ സ്റ്റേഷൻ അകത്തെ ദൃശ്യങ്ങളുടെ പരിശോധിച്ചെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈയൊരു സാഹചര്യത്തിലാണ് കുട്ടിയെ സംബന്ധിച്ച് നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ കന്യാകുമാരിയിലെ അന്വേഷണം തുടരാനാണ് പോലീസിന്റെ തീരുമാനം. ചൊവ്വാഴ്ച രാവിലെ സഹോദരിമാരുമായി വഴക്കിട്ടപ്പോൾ മാതാപിതാക്കൾ തസ്മിനെ ശകാരിച്ചിരുന്നു. തുടർന്ന് അവർ ജോലിക്ക് പോയി. ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലാക്കിയത്. കണിയാപുരം ഗേൾസ് ഹൈസ്കൂളിൽ പ്രവേശനം നേടാൻ ഒരുങ്ങുന്നതിനിടയിലാണ് കുട്ടിയെ കാണാതായത്. സംഭവം അറിഞ്ഞയുടൻ തന്നെ കഴക്കൂട്ടം പോലീസ് മറ്റ് സ്റ്റേഷനുകളിലേക്ക് വിവരം കൈമാറി. സി സി ടി വിയും മറ്റും പരിശോധിച്ചാണ് പോലീസ് തെരച്ചിൽ തുടർന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. അസമീസ് ഭാഷ മാത്രമേ കുട്ടിക്ക് അറിയൂവെന്ന് മാതാപിതാക്കൾ പറയുന്നു. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് ആറ് പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. ഒരു മാസമായി കഴക്കൂട്ടത്ത് താമസിക്കുകയായിരുന്നു കുട്ടിയുടെ കുടുംബം. അമ്മയും അച്ഛനും നാല് മക്കളുമാണ് കുടുംബത്തിലുള്ളത്. അച്ഛൻ അൻവർ ഹുസൈൻ കേരളത്തിൽ കൂലിപ്പണി ചെയ്യുകയായിരുന്നു. അമ്മ ഫർവീൻ ബീഗവും കഴക്കൂട്ടത്തെ സ്കൂളിൽ സഹായിയായി ജോലി ചെയ്തു വരികയാണ്. സഹോദരിമാരുമായി വഴക്കുണ്ടാക്കിയതിന് അമ്മ ഇന്നലെ കുട്ടിയെ ശകാരിച്ചിരുന്നു. തുടർന്ന് അച്ഛനും അമ്മയും ജോലിക്ക് പോയി. ഇതിന് പിന്നാലെയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. വസ്ത്രങ്ങൾ കറുത്ത ബാഗിലാക്കിയാണ് കുട്ടി വീട് വിട്ടത്. കയ്യിലാകെയുള്ളത് അൻപത് രൂപ മാത്രമായിരുന്നു. വീട് വിട്ടിറങ്ങുമ്പോൾ പിങ്ക് ക്രീം നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. വൈകിട്ട് മടങ്ങിയെത്തിയപ്പോൾ മകളെ കാണാതിരുന്ന കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഉടൻ പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിൽ മൂന്ന് കിലോമീറ്റർ ദൂരം കുട്ടി സഞ്ചരിച്ചതിന്റെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. കഴക്കൂട്ടത്തിന് സമീപത്തെ കടയുടെ മുന്നിലും കഴക്കൂട്ടം ഹൈവേക്ക് സമീപത്തും കുട്ടി നടക്കുന്ന ദൃശ്യം കിട്ടി. പിന്നീട് പത്ത് രൂപയ്ക്ക് യാത്ര ചെയ്യാവുന്ന സിറ്റി ബസ്സിൽ കയറി കുട്ടി കഴക്കൂട്ടത്ത് നിന്ന് തമ്പാനൂരിൽ ഇറങ്ങിയെന്നാണ് നിഗമനം. രാത്രിയോടെ പോലീസും നാട്ടുകാരും വ്യാപക തെരച്ചിൽ നടത്തി. കഴക്കൂട്ടത്തിന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ് കേന്ദ്രീകരിച്ച് രാത്രി മുഴുവൻ പോലീസ് സംഘം പരിശോധന നടത്തി. ഇന്ന് പുലർച്ചെയോടെയാണ് നിർണായക വിവരം കിട്ടിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ആറിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബാംഗ്ലൂർ kanyakumari ട്രെയിനിൽ കുട്ടിയിരിക്കുന്ന ചിത്രം ഒരു വിദ്യാർത്ഥിനി പോലീസിന് അയച്ചു കൊടുത്തു. കുട്ടി ട്രെയിനിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയാണ് ചിത്രമെടുത്തതെന്ന് വിദ്യാർത്ഥിനി പറഞ്ഞു.